കാരനാണ്, മാങ്ങാനംകാരനാണ്. മാത്യു സാമുവേൽ കളരിക്കൽ എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു അതിന്റെ ബന്ധപ്പെട്ട എം ഡി. ഈ മാത്യു സാമുവേലിനെ കൂടി രണ്ടു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ മാത്യു സാമുവേൽ എന്ന് പറയുന്ന ആളാണ് ലോകത്തിന് ആദ്യമായി നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഹൃദയത്തിന്റെ അകത്ത് സ്റ്റെന്റ് ഇടാൻ കഴിയുന്ന സംവിധാനം അത് ലോകത്ത് കണ്ടുപിടിച്ച അദ്ദേഹമാണ്. ലോകത്തെവിടെയെങ്കിലും സ്റ്റെന്റ് ഇട്ടാൽ കാശ് ഇങ്ങോട്ട് വരും അദ്ദേഹത്തിന്. സ്റ്റെന്റ് ഇട്ടാൽ അദ്ദേഹത്തിന് കാശ് കിട്ടും. അത്രയും വലിയ ഉന്നതനായ ഒരു വ്യക്തിയായിരുന്നു മാത്യു സാമുവേൽ. അദ്ദേഹത്തെ അവിടെ നിയമിച്ചപ്പോൾ ഗവൺമെന്റിനോട് ഗവൺമെന്റിന്റെ എതിർക്കുന്ന ആളുകൾ ചോദിച്ചു, ഇദ്ദേഹത്തിന് എങ്ങനെ ശമ്പളം കൊടുത്തോളം തീറ്റിപ്പോറ്റാൻ കഴിയും? ഏതാ മാത്യു സാമുവേലിനെ നിയമിച്ചത് പറഞ്ഞപ്പോ ചോദിച്ചു, എങ്ങനെ അവിടെ ഈ സാമുവേലിനെ കൊണ്ടുപോകാൻ പറ്റും? മാത്യു സാമുവേലിന്റെ ശമ്പളം എത്രയായിരുന്നു അറിയാവോ? മാത്യു സാമുവേലിന്റെ ശമ്പളം നൂറ് രൂപ, വെറും നൂറ് രൂപ. ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടല്ല, മാത്യു സാമുവേൽ പറഞ്ഞു, ഞാൻ ജനിച്ച വീട്, ഞാൻ വളർന്ന പ്രദേശം, എന്റെ ജനങ്ങള്, എന്റെ ജനങ്ങളെ സഹായിക്കാൻ എനിക്ക് ഇതേവരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് രാവിലെ കൊച്ചി എയർപോർട്ടിലാണെങ്കിൽ ഉച്ചക്ക് ബാംഗ്ലൂര്, വൈകുന്നേരം ന്യൂഡൽഹിയില്, പിറ്റേ ദിവസം അമേരിക്കയില്, അതിന്റെ പിറ്റേ ദിവസം പോകുന്നയാളാ. അദ്ദേഹത്തിന്റെ ശമ്പളം നൂറ് രൂപ. നൂറ് രൂപയ്ക്ക് ശമ്പളത്തിന് എം ഡി ആയി നിയമിക്കപ്പെട്ട, ഇതിനൊക്കെ റെക്കോർഡുണ്ട്, ഞാൻ വെറുതെ പറയുന്നല്ല. ഇവിടത്തെ കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ വെല്ലുവിളിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇവിടെ മൈക്ക് കെട്ടി വെച്ച് ഞാൻ പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് തെളിയിച്ചാൽ റെക്കോർഡുകൾ ഞാൻ കൊണ്ടുവരാം, റെക്കോർഡുകൾ ഞാൻ കൊണ്ടുവരാം. പറയാൻ പറ്റില്ല. നമ്മുടെ അകലക്കുന്നത്തെ കാര്യം, ആശുപത്രി ഉണ്ടാക്കിയിട്ടുണ്ട്, ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിക്കില്ല. എന്താ കാര്യം? അത് പേര് വരുമ്പോഴത്തേക്ക് ചാണ്ടിയുടെ പേര് വരുവേ, അതിന് ഉമ്മൻചാണ്ടിയുടെ പേര് വരും. ഉമ്മൻചാണ്ടിയുടെ പേര് മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ സഖാക്കന്മാർ തീരുമാനിക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ട സഖാക്കന്മാരെ, എനിക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാറുള്ളൂ. നിങ്ങള് ഒന്നല്ല ആയിരം മൂടിയിട്ട് മൂടിയാലും ഉമ്മൻചാണ്ടിയുടെ പേര് ഇവിടത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ പതിച്ചിട്ടുണ്ട്. അത് തൂത്തുമാറ്റാൻ ഇവിടത്തെ ഒരു അല്ല വന്നാലും മടക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? മടക്കാൻ പോകുന്നില്ല, യാതൊരു യാതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ ചെറിയ പ്രസംഗം അവസാനിപ്പിക്കുക. പറഞ്ഞാൽ ഞാനിങ്ങനെ അതും ഇതൊക്കെ ഞാൻ ഇത് പറഞ്ഞാൽ അങ്ങനെ ഞാൻ രാഷ്ട്രീയ കാര്യമൊന്നും പറയുന്നില്ല.
വീണയുടെ കാര്യം അറിയാമല്ലോ, വീണയുടെ കാര്യം അറിയാമല്ലേ? ഒറ്റ ചോദ്യം മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. വീണ നമ്മളുടെ എക്സാലോജിക്ക് എന്ന് പറയുന്ന കമ്പനി സി എം ആർ എല്ലിന് എന്ത് അവര് രണ്ട് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപ കാണിച്ചു. എന്ത് സേവനം ചെയ്തു? എന്തെങ്കിലും സേവനം ചെയ്തോ? ഇന്ന സേവനം ചെയ്തു എന്ന് അവർക്ക് ഒന്ന് പറയാൻ കഴിയുമോ? ഞാൻ വെല്ലുവിളിക്കുക.